നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മുസ്തഫീസുറിനെ IPL-ൽ നിന്ന് ഒഴിവാക്കി. അക്കാര്യം ഇന്ന് BCCIയുടെ സെക്രട്ടറി തന്നെ ANIയോടൊക്കെ പറഞ്ഞിരുന്നു. നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ KKR ഇതുമായി ബന്ധപ്പെട്ട് പ്രസ് റിലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിലെന്താണ് അവർ പറയുന്നത് നോക്കാം. അതിൽ KKR പറയുന്നത് എങ്ങനെയാണ്? KKR confirms the BCCI or IPL as the regulator of IPL has instructed it to release Mustafizur Rahman from the squad ahead of the upcoming IPL season. അപ്പോൾ BCCI ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം KKR officially confirm ചെയ്യുകയാണ്. എന്നിട്ട് അവർ പറയുന്നു, ഈ റിലീസ് നടത്തുന്ന, താരത്തെ ഒഴിവാക്കുന്നത് carried out following due process and consultations upon the instructions of BCCI in India. So BCCIയുടെ instruction അനുസരിച്ച് വേണ്ട വിധത്തിലുള്ള കൃത്യമായ കൺസൾട്ടേഷൻസും കാര്യങ്ങളൊക്കെ നടത്തി ആ ഒരു പ്രോസസ്സൊക്കെ ഫോളോ ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തെ റിലീസ് ചെയ്തിരിക്കുന്നത്. BCCI KKRനെ ഒരു റീപ്ലേസ്മെൻറ്റ്, അതായത് പുതിയ ഒരു പ്ലെയറെ പകരമെടുക്കാൻ വിത്ത് IPL regulations, IPL നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പുതിയൊരു താരത്തെ എടുക്കാൻ BCCI allow ചെയ്യും. ഇനി further details will be communicated in due course എന്നാണ്. ബാക്കി കാര്യങ്ങൾ പിന്നാലെ അറിയിക്കാമെന്നാണ് KKR ഇപ്പോൾ പ്രസ് റിലീസിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അവരുടെ ഭാഗത്തുനിന്ന് ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നു, താരത്തെ അവർ റിലീസ് ചെയ്തിരിക്കുന്നു. അത് നമുക്കറിയാമല്ലോ, Mustafizur Rahman എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം നമ്മുടെ നാട്ടിൽ IPL കളിച്ചിട്ടുള്ള ആളാണ്. നിരവധി ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി SRHന് കളിച്ചിട്ടുണ്ട്, മുംബൈ ഇന്ത്യൻസിന് കളിച്ചിട്ടുണ്ട്, രാജസ്ഥാൻ റോയൽസിന് കളിച്ചിട്ടുണ്ട്, DCക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 65 വിക്കറ്റുകളാണ് 60 IPL മത്സരങ്ങളിൽ നിന്ന് 2016 മുതലുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇത്തവണത്തെ IPL ഓക്ഷനിൽ 9.2 കോടി തുകക്കാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത് KKR. ഏതായാലും മതീഷ പതിരാനെയും അതുപോലെ തന്നെ മുസ്തഫിസുർ റഹ്മാനെയും അവരുടെ ഡെത്ത് ഓവറുകൾക്ക് ഉപയോഗപ്പെടുത്താം എന്ന് കരുതിയാണ് KKR ഇരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ഡെവലപ്മെൻറ്റ്സിൽ അദ്ദേഹത്തെ അവർക്ക് റിലീസ് ചെയ്യേണ്ടി വരുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 2026 IPL സീസണിലേക്ക് ഒരേ ഒരു ബംഗ്ലാദേശി പ്ലെയർ മാത്രമാണ് IPL ഉണ്ടായിരുന്നത്, Mustafizur റഹ്മാനാണ്. അദ്ദേഹത്തെയും ഒഴിവാക്കുന്നു. അതോടുകൂടി ബംഗ്ലാദേശി പ്ലെയേഴ്സിന് IPL കളിക്കാൻ പറ്റാത്ത സ്ഥിതി ഇവിടെ ഉണ്ടാവും. നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ ബംഗ്ലാദേശിലുള്ള വിഷയങ്ങൾ, മൈനോറിറ്റീസിനെതിരെ അവിടെ നടക്കുന്ന അതിക്രമങ്ങൾ, ഈ ഒരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായ ഘട്ടത്തിൽ വലിയ രൂപത്തിൽ മുസ്തഫിസുർ റഹ്മാനെ കളിപ്പിക്കുന്നതിനെതിരെ വിമർശനങ്ങളും മറ്റുമൊക്കെ പല രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നു. അതിൻ്റെ ഒരു ചുവട് പിടിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് BCCI പോയിരിക്കുന്നത്. അത് ഒടുവിൽ ഇപ്പോൾ KKR നടപ്പാക്കുകയും ചെയ്യുകയാണ്. ഈ വിഷയത്തിൽ അധികം വൈകാതെ BCBയുടെ ഭാഗത്ത് നിന്ന്, ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിൻ്റെ ഭാഗത്ത് നിന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ESPN Cricinfo report ചെയ്യുന്നത് BCB is expected to make a statement on the matter soon എന്ന് പറയുന്നു. ഏതായാലും കാത്തിരിക്കാം, ഇതെന്ത് ഏത് രൂപത്തിലേക്ക് മാറുമെന്നറിയാൻ വേണ്ടി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണ ഒരു ബംഗ്ലാദേശി പ്ലെയറും IPL കളിക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.